ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു Hair Care വീഡിയോ ആണ് കേട്ടോ. നമ്മൾ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരും ഏറ്റവും കൂടുതലായിട്ട് അനുഭവിക്കുന്ന വലിയൊരു പ്രോബ്ലം ആയിരിക്കും Hair Fall. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എങ്ങനെയൊക്കെ കെയർ ചെയ്തിട്ടും എന്തൊക്കെ ചെയ്തിട്ടും നമ്മുടെ ഹെയർ വളരാതിരിക്കുമ്പോഴും അതേപോലെ തന്നെ Hair Fall ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നൊരു കാര്യമായിരിക്കും അല്ലേ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹെയർ ഇതാ ഇതേപോലെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത് ഡെലിവറിക്ക് മുന്നേ വരെ. ഡെലിവറി കഴിഞ്ഞ ശേഷം എൻ്റെ ഹെയർ നല്ലപോലെ കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഡെലിവറി കഴിഞ്ഞ എല്ലാവർക്കും ഉണ്ടാകുന്ന നോർമലായിട്ടുള്ള ഒരു കാര്യമാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വിട്ടു. ഒരു ഒന്നര വർഷമൊക്കെ കഴിയുമ്പോഴേക്കും ഞാൻ ആകെ മൊട്ടച്ചിയാവുന്നുള്ള ഒരു പേടി എനിക്ക് വരാൻ തുടങ്ങി കേട്ടോ. കാരണം അത്രയേറെ ഹെയർ പൊഴിഞ്ഞു പോയി. പിന്നെ ഞാൻ എൻ്റെ Hair Care റുട്ടീനിലൊക്കെ കുറേയേറെ മാറ്റങ്ങളൊക്കെ വരുത്തി. ഞാനിവിടെ രണ്ട് ഫോട്ടോ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എൻ്റെ ഹെയറിൽ വന്ന ചേഞ്ച് എന്തൊക്കെയാണെന്ന്. അതിനേക്കാളും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതിലുള്ള ഒരു ഫോട്ടോ ഞാൻ വൺ വീക്ക് മുന്നേ എടുത്തതാണ് കേട്ടോ. അതായത് വീക്കിലി ഒരു മൂന്ന് തവണയൊക്കെ ഞാൻ ഇതേ സ്റ്റെപ്പിൽ എൻ്റെ Hair Care ഫോളോ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ടാണ് ഇത് ഇത് രണ്ടും. ഇനി നിങ്ങളുടെ ഹെയർ എന്ത് കാരണം കൊണ്ടാണെങ്കിലും ഹെയർ വളരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പിൽ നിങ്ങൾ Hair Care ചെയ്ത് നോക്കുക. എന്നിട്ട് ഒരു വൺ മന്ത് കൊണ്ട് നിങ്ങൾക്ക് എത്ര റിസൾട്ട് കിട്ടിയെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജോളം ഉറപ്പാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് Hair Oil മസാജ് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് Hair Oil വേറൊരു ബൗളിലേക്ക് എടുക്കാം. ഞാനിവിടെ എൻ്റെ Hair Oil കാച്ച ഹെയർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് കുറച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഞാൻ എപ്പോഴും ഇത് സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഓയിൽ നമ്മുടെ ഹെയർ ഓയിലിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മൾ തിളച്ച് വന്ന ആ ഒരു വെള്ളത്തിലേക്ക് ഈ ഒരു ബൗള് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ആ ഒരു ഇളം ചൂടോടുകൂടി തന്നെ നമ്മുടെ സ്കാൽപ്പിൽ ഫുള്ളായിട്ട് ഈ ഒരു Hair Oil അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഒരിക്കലും നിങ്ങൾ ഹെയറിൽ അപ്ലൈ ചെയ്യരുത് കേട്ടോ. പകരം നമ്മുടെ സ്കാൽപ്പിൽ വേണം എപ്പോഴും Hair Oil മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ ഹെയർ നല്ല പ്രോപ്പറായിട്ട് വളരുള്ളൂ. ഈ ഒരു വൈറ്റമിൻ ഇ വന്നിട്ട് നമ്മുടെ സ്കിന്നിന് എത്രത്തോളം ബെനിഫിറ്റ്സ് തരുന്നുണ്ടോ അതേപോലെ തന്നെ അത്രയേറെ നല്ലതാണ് കേട്ടോ നമ്മുടെ ഹെയറിനും. നമ്മളുടേത് ഇനി ഡ്രൈ ഹെയർ ആണെങ്കിൽ അത് നല്ലപോലെ സോഫ്റ്റ് ആക്കാനും പിന്നെ നമ്മുടെ ഹെയർ തിക്കായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മുടെ ഹെയറിനെ നല്ലപോലെ സ്ട്രോങ് ആക്കും. ഇനി നിങ്ങൾക്ക് കെമിക്കൽ അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റൊക്കെ യൂസ് ചെയ്തിട്ട് മുടി ആകെ നാശമായി എങ്കിൽ നിങ്ങൾക്കും ഈ ഒരു വൈറ്റമിൻ ഇ എന്തായാലും യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഹെയറിനെ ഹെൽത്തി ആക്കാനും സ്ട്രോങ് ആയിട്ട് നല്ല ലോങ് ആയിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ വൈറ്റമിൻ ഇ. അപ്പോൾ ഞാനിപ്പോൾ Hair Oil എൻ്റെ സ്കാൽപ്പിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ബാക്കി വരുന്ന Hair Oil എൻ്റെ മുടിയുടെ അറ്റത്ത് കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മുടെ ഹെയർ ഡ്രൈ ആകുമ്പോഴാണല്ലോ ഈ സ്പ്ലിറ്റൻസ് ഒക്കെ വരുന്നത്. അപ്പം നമ്മുടെ ഹെയറിനെ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാനും സ്പ്ലിറ്റൻസിനെയൊക്കെ കുറക്കാനും ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ ഹെയർ നല്ലപോലെ വളരാനും Hair ഫോളൊക്കെ കുറക്കാനും ഡാൻഡ്രഫിനെയൊക്കെ ഇല്ലാതാക്കാനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെയർ മാസ്ക് ഉണ്ടാക്കാം. ഇതിന് ഹെയർ മാസ്ക് എന്നോ ഹെയർ പാക്ക് എന്നോ അല്ലെങ്കിൽ ഹെയർ സെറമെന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആകെ വേണ്ടത് രണ്ടേ രണ്ട് ഐറ്റമാണ് കേട്ടോ. അതും പുറത്തുനിന്നൊന്നും വാങ്ങണ്ട, നമ്മുടെ തൊടിയിലുള്ളത് തന്നെയാണ്. രണ്ട് തണ്ട് വേപ്പില വേണം. പിന്നെ വേണ്ടത് കുറച്ച് ചെമ്പരത്തിയുടെ പൂവാണ്. ഞാനിവിടെ ഒരു ആറ് ചെമ്പരത്തിയുടെ പൂവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേപ്പിൻ്റെ ഇല മാത്രം ഇട്ട് കൊടുക്കുക. അതിൻ്റെ തണ്ട് നമുക്ക് ആവശ്യമില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ തണ്ട് നമുക്ക് കളയാം. അതേപോലെ തന്നെ ചെമ്പരത്തി പൂവിൻ്റെ ഇതള് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ, അതിൻ്റെ പൂമ്പൊടിയൊക്കെ കളയാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് ഒന്ന് ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് അല്ലെങ്കിൽ പത്ത് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. പണ്ട് മുതലേ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഹെയറിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തതാണല്ലോ ചെമ്പരത്തി പൂവും അതേപോലെ ഇലയൊക്കെ. അതുകൊണ്ട് തന്നെ അന്ന് Hair Fall തീരെ ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ എല്ലാവർക്കും മുട്ടോളം മുടിയും ഉണ്ടാകും. ഈ ചെമ്പരത്തി വന്നിട്ട് നമ്മുടെ മുടിയുടെ ഒരു പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ അല്ല കേട്ടോ, എല്ലാ ഡാമേജസും മാറും. അതേപോലെ നമ്മുടെ ഹെയറിനെ നല്ലപോലെ ഹെൽത്തി ആക്കാനും തിക്ക് ആൻഡ് ലോങ് ആയിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി ഇതിൽ വേപ്പില ഞാൻ ആഡ് ചെയ്യാനുള്ള റീസൺ വന്നിട്ട് നമുക്ക് താരനൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റയടിക്ക് തന്നെ അത് മാറാൻ വേണ്ടിയിട്ട് ഈ വേപ്പില ഏറ്റവും നല്ലതാണ്. കാരണം വേപ്പിലയിൽ ഒരുപാട് ആൻറ്റി ബാക്ടീരിയലും ആൻറ്റി ഇൻഫ്ലമേറ്ററി ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിലുണ്ടാകുന്ന താരനെയൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റാനും ഇനി താരൻ കൊണ്ട് ചൊറിച്ചിലൊക്കെ ഉള്ളവർക്ക് അതിൻ്റെ പ്രോബ്ലംസൊക്കെ കുറക്കാനും ഹെയർ നല്ലപോലെ വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ വേപ്പില. ഇനി ഈ വേപ്പില തന്നെ വേണമെന്നൊന്നുമില്ല, ആര് വേപ്പിലയാണെങ്കിലും നമ്മുടെ ഹെയറിന് നല്ലതാണ്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് കുറച്ചുകൂടി ഈ ഒരു ഹെയർ പാക്ക് തലയിൽ അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. എൻ്റേത് പൊട്ടിപ്പോയതുകൊണ്ടാണ് കേട്ടോ ഞാൻ കൈ വെച്ചിട്ടാക്കിയത്. കാരണം എങ്ങനെയായാലും നമ്മുടെ സ്കാൽപ്പ് നല്ലപോലെ എത്തണമെന്നേ ഉള്ളൂ. എന്നിട്ട് ജസ്റ്റ് ഒരു അഞ്ച് പത്ത് മിനിറ്റോളം നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഹെയർ പാക്ക് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് വെറും വൺ മന്ത് മാത്രമേ ആയുള്ളൂ കേട്ടോ. അതും വീക്കിലി വൺ ടൈം എങ്ങാനും മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. പക്ഷേ എനിക്ക് കിട്ടിയ റിസൾട്ട് കിടിലനാണ് കേട്ടോ. ആദ്യമൊക്കെ മുടി ചീകാൻ തന്നെ പേടിയായിരുന്നു കേട്ടോ, കാരണം അത്രയേറെ ഹെയർ കൊഴിഞ്ഞു പോവും. പിന്നെ എനിക്ക് ആസ്മയുടെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ എണ്ണയും തലയിൽ അങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതേപോലെ തന്നെ എല്ലാ ഹെയർ പാക്കൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഏത് ഹെയർ പാക്കാണെങ്കിലും ഹെയർ മാസ്ക് ആണെങ്കിലും ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ കെയർ കൊടുത്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറ് കേട്ടോ. കാരണം എനിക്ക് സ്യൂട്ടാവാത്ത എന്തെങ്കിലും ഹെയർ മാസ്കോ ഹെയർ ഓയിലോ ഞാൻ അപ്ലൈ ചെയ്താൽ അപ്പം തന്നെ എനിക്കതിന് പണി കിട്ടും. ഒന്നുകിൽ ജലദോഷം, അല്ലെങ്കിൽ തലവേദന, നീർവീക്കം ഇങ്ങനെയൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹെയർ മാസ്ക് യൂസ് ചെയ്തപ്പോൾ എനിക്ക് വലിയ പ്രോബ്ലംസ് ഒന്നും തോന്നിയില്ല കേട്ടോ. ഇനി പെട്ടെന്ന് ജലദോഷം പിടിക്കുന്നവരാണെങ്കിൽ തലയിൽ അധികം സമയം വെക്കണ്ട. ഞാൻ ജസ്റ്റ് പത്ത് മിനിറ്റ് മാത്രമേ ഈ ഒരു ഹെയർ പാക്ക് തലയിൽ വെക്കാറുള്ളൂ, പിന്നെ പോയി വാഷ് ചെയ്യാറാണേ. ഇനി നിങ്ങൾക്കും ഇതേപോലെ Hair Fall നല്ല പോലെ ഉണ്ട് എങ്കിൽ ജസ്റ്റ് എപ്പോഴും ഡബിൾ ബോയിൽ ചെയ്തിട്ട് Hair Oil use ചെയ്യാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ Hair Growth കുറച്ചുകൂടി ഫാസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ ചെറിയ ചൂടോടുകൂടി നമ്മുടെ സ്കാൽപ്പിൽ വെളിച്ചെണ്ണ നമ്മൾ തേക്കുന്ന സമയത്ത് നമ്മുടെ സ്കാൽപ്പിലൂടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുവഴി Hair Growth ഫാസ്റ്റ് ആക്കാനും തിക്കായിട്ടുള്ള ഹെയർ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി Hair Fall ഉള്ളവർക്ക് ഏറ്റവും നല്ലത് കാസ്റ്റർ ഓയിലാണ്, അതായത് നമ്മുടെ ആവണക്കെണ്ണ. ഇതെല്ലാവർക്കും സ്യൂട്ടാവണമെന്നില്ല. സ്യൂട്ടാകുന്നവരാണെങ്കിൽ അത് യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. കാരണം ഹെയർ നല്ല രീതിയിൽ വളരാൻ ഹെൽപ്പ് ചെയ്യും. ഹെയർ വളരാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, നല്ല തിക്കായിട്ടുള്ള ബ്ലാക്ക് ഹെയർ വളരാനും ഹെൽപ്പ് ചെയ്യും. ഇതെല്ലാവർക്കും സ്യൂട്ടാവാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ കാസ്റ്റർ ഓയിൽ ഭയങ്കരമായിട്ട് കൂളിംഗ് എഫക്റ്റ് തരുന്ന ഒരു ഹെയർ ഓയിലാണ്. അപ്പം നമ്മുടെ സ്കാൽപ്പിൽ ഈ ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടുമ്പോൾ പലർക്കും ജലദോഷം അല്ലെങ്കിൽ നീരിറക്കമൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. ഇനി നിങ്ങൾക്ക് ആവണക്കെണ്ണ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആവണക്കെണ്ണ വാങ്ങിയിട്ട് ഒരിക്കലും ഡയറക്റ്റായിട്ട് അത് മാത്രമായിട്ട് യൂസ് ചെയ്യരുത് കേട്ടോ. പകരം ആവണക്കെണ്ണയുടെ കൂടെ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ബദാം ഓയിലോ ഒക്കെ മിക്സ് ചെയ്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ Hair Fall ഉള്ളവരെല്ലാവരും ഈ ഒരു Hair Care Routine maximum ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്ക് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങളും Hair Fall കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്, ഹെയർ നല്ലപോലെ ഗ്രോത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ എപ്പോഴും Hair Oil ചെയ്യാൻ നോക്കാം കേട്ടോ. എന്തായാലും നല്ലൊരു റിസൾട്ട് കിട്ടും. അതേപോലെ തന്നെ വീക്കിലി രണ്ട് തവണയെങ്കിലും നല്ലൊരു ഹെയർ മാസ്ക് നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പിലുള്ള അഴുക്കൊക്കെ നീക്കാനും പിന്നെ നമ്മുടെ സ്കാൽപ്പിനെ ഒന്ന് ക്ലിയർ ആക്കാനും താരനൊക്കെ ആണെങ്കിൽ അതിനൊക്കെ റിമൂവ് ചെയ്യാനും നമ്മുടെ Hair Fall കൂട്ടാനും Hair Growth ഫാസ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ വീക്കിലി ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഹെയറിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എൻ്റെ ഹെയറിൽ വന്ന ചേഞ്ചസ് കൊണ്ട് എനിക്ക് കിട്ടിയ അനുഭവമാണ് കേട്ടോ ഞാൻ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എനിക്ക് നല്ല ചേഞ്ചസ് ഇതുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും Hair Fall ഉണ്ടെങ്കിൽ നിങ്ങളും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതേപോലെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും മറക്കരുതേ. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സിൽ ആർക്കെങ്കിലും Hair Fall കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ഇതേപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.